സന്ദർശക പാസ് അനുവദിക്കാത്തതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രോഗികളും കൂട്ടിരിപ്പുകാരും ദുരിതത്തിലാണെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ്. രോഗികളുടെ കൂടെ 2 കൂട്ടിരിപ്പുകാരെ അനുവദിക്കുമെന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഇതുവരെ നടപ്പിലായിട്ടില്ല. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ സന്ദർശക പാസും പുനരാരംഭിച്ചിട്ടില്ല. പ്രതിദിന സൗജന്യ സന്ദർശനവും നിർത്തലാക്കി. ഭക്ഷണവും മരുന്നും വാങ്ങാൻ പുറത്തിറങ്ങുന്ന കൂട്ടിരിപ്പുകാർ തിരികെ കയറാൻ മണിക്കൂറുകൾ കാത്തിരിക്കണം.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ സന്ദർശക പാസ് അനുവദിക്കാതെ ആയതോടെ പ്രതിദിനം ധാരാളം രോഗികളും കൂട്ടിരിപ്പുകാരുമാണ് ദുരിതത്തിൽ കഴിയുന്നത്. ഒരൊറ്റ പാസ് മാത്രം വെച്ച് കൂട്ടിരിപ്പുകാർ രോഗികൾക്കൊപ്പം കഴിയുമ്പോൾ മരുന്നും ഭക്ഷണവും വാങ്ങി വരുന്ന കൂട്ടിരിപ്പുകാർ മണിക്കൂറുകളോളം മെഡിക്കൽ കോളേജിലെ വരാന്തകളിൽ കാത്തുനിൽക്കേണ്ട അവസ്ഥയാണ്. വിളപ്പിൽശാല സ്വദേശിയായ ബിജു 80 വയസ്സുള്ള കിടപ്പ് രോഗിയായ അച്ഛനെ അഡ്മിറ്റ് ചെയ്ത ശേഷം അമ്മയെ കൂടെയിരുത്തിയിട്ട് ഭക്ഷണം വാങ്ങാൻ പോയതാണ്. ഭക്ഷണവുമായി തിരികെ എത്തിയപ്പോൾ പാസ് ഇല്ലാത്തത് കാരണം ജീവനക്കാർ ബിജുവിനെ കയറ്റിവിടാൻ അനുവദിച്ചില്ലെന്നാണ് പറയുന്നത്.
ചോറ് വാങ്ങിക്കാൻ പുറത്ത് പോയത്. ഇപ്പോൾ വന്നപ്പോൾ ഒരു അമ്മയാണ് ഇരിക്കണത്. അപ്പോൾ അടുത്ത പാസ് ഉണ്ടെങ്കിൽ നമുക്ക് കയറി ആഹാരം കൊടുക്കാവുള്ളൂ, വേറെ പാസ്സില്ല. പിന്നെ അമ്മ വന്നാൽ അമ്മ അവിടെ നിന്ന് മാറാൻ ഒക്കത്തില്ല. അമ്മ അവിടെ ഇരിക്കുകയാണ്. ബെഡില്ല വാർഡിൽ, സ്ട്രെച്ചറിൽ കൊണ്ട് കിടത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത് ബെഡില്ല, ഒരു ബെഡിൽ കൂടെ കിടക്കണം. അപ്പോൾ പുള്ളി പിന്നെ മൂത്രമൊഴിക്കാനോ വേറെ ഒന്നിനും പോകുന്ന ആളല്ല, കിടപ്പാണ്.
അത്യാഹിത വിഭാഗത്തിൽ എമർജൻസി പാസ് നൽകുമെന്നായിരുന്നു മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറഞ്ഞിരുന്നത്. സർജറിക്കായി വരുന്ന OP രോഗികൾക്ക് മരുന്ന് വാങ്ങുന്നതിനും മറ്റുമുള്ള എമർജൻസി പാസ് കിട്ടാതെ വന്നതോടെ രോഗികൾ ചക്രശ്വാസം വലിക്കുന്ന അവസ്ഥയിലായി.
സഹോദരിയുടെ ഭർത്താവ് ഒരു ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അപ്പോൾ അത്യാവശ്യം മരുന്നുകൾ വാങ്ങിക്കുന്നു പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞ് ഞാൻ മലയിൻകീഴിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. ഇവിടെ വന്നിട്ട് തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ ഞാനിവിടുത്തെ സെക്യൂരിറ്റിക്കാരുടെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു, എനിക്ക് എമർജൻസിയാണ്, ഓപ്പറേഷൻ തിയേറ്ററിലോട്ടൊന്ന് പോകണം, അവിടെ എൻ്റെ പെങ്ങൾ മാത്രമേ ഉള്ളൂ, അത്യാവശ്യം മരുന്ന് വാങ്ങിക്കുന്ന കാര്യങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ വിടാൻ പറ്റില്ല, ഇവിടെ പാസ്സില്ലാതെ ആരെയും വിടില്ല എന്ന് പറഞ്ഞു. ഞാൻ എമർജൻസിയാണെന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല.
ഒരു രോഗിക്കൊപ്പം 2 കൂട്ടിരിപ്പുകാർ ഉണ്ടെങ്കിലും പാസ് ഒരെണ്ണം ഉള്ളതാണ് അനിശ്ചിതത്വം സൃഷ്ടിക്കുന്നത്.
ഡയാലിസിസ് ചെയ്ത് കിടത്തിയിട്ട് നേരെ വീട്ടിൽ പോയി ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയി. 2 ദിവസം കൊണ്ട് ഉറക്കം ഒഴിഞ്ഞിരുന്നിട്ട് പോവുകയാണ്. എൻ്റെ മോളെ ഇരുത്തിയിട്ടാണ് ഞാൻ പോയത്. കുളിച്ചിട്ട് തിരിച്ചു വന്ന് ഞാൻ ജോലി ചെയ്യുന്ന ഐഡിയ കാണിച്ചു. ഇവിടെ കംപ്ലീറ്റ് പറഞ്ഞു നോക്കി, കയറ്റി വിടുന്നില്ല. ഞാൻ ഇന്നൊരു 3 ഓളം വെളിയിൽ നിന്നു.
കോവിഡ് കാലത്താണ് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളിൽ രോഗികളെ സന്ദർശിക്കാനുള്ള അനുമതി ആദ്യമായിട്ട് നിർത്തലാക്കിയത്. ഒരു പാസ് മാത്രം ഉപയോഗിച്ച് കൂട്ടിരിപ്പുകാർക്ക് രോഗികളെ നോക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. കോവിഡിനെ അതിജീവിച്ച് സംസ്ഥാനം ഏറെ മുന്നോട്ട് പോയെങ്കിലും ഇന്നും രോഗികളെ കാണാനായിട്ട് സന്ദർശകർക്ക് കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.
Arun Solomon നമുക്കൊപ്പമുണ്ട്. Arun Solomon, good morning. കുറെ നേരമായോ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്?
Sujaya, good morning. ഈ മെഡിക്കൽ കോളേജിലെ ഈ പ്രതിസന്ധി കഴിഞ്ഞ 5 വർഷമായിട്ട് തുടരുന്ന ഒരു കാര്യമാണ്. കാരണം കോവിഡ് കാലത്താണ് അവസാനമായിട്ട് കൂടെ ഇരിക്കുന്ന ഒരു രോഗിക്ക് മാത്രമായിട്ട് പാസ് അനുവദിച്ചുകൊണ്ട് ഒരു ക്രമീകരണം ഒരുക്കിയത്. പക്ഷേ കോവിഡ് കാലത്തെ അതിജീവിച്ച് നാളിതുവരെയുമായിട്ടും ഇപ്പോൾ പാസ് അനുവദിക്കാത്ത ഒരു സ്ഥിതിയിലേക്ക് മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇതിൽ പ്രധാനമായും സൂചിപ്പിക്കേണ്ടുന്നത് എമർജൻസി പാസിനെ കുറിച്ചാണ്. സർജറി കഴിഞ്ഞു കിടക്കുന്ന രോഗികൾക്ക് മരുന്നുകളായി എത്തിയാൽ പോലും മണിക്കൂറുകൾ കാത്തു നിൽക്കേണ്ടുന്ന അവസ്ഥയാണ്. ഇതിൽ എടുത്ത് രോഗികൾ എപ്പോഴും സൂചിപ്പിക്കുന്ന ഒരു കാര്യം സെക്യൂരിറ്റി ജീവനക്കാരുടെ മോശം പെരുമാറ്റം കൂടിയാണ്. ഇതിൽ മന്ത്രി വീണ ജോർജ് 2022 ഒക്ടോബർ മാസം 2 പാസ്സായിട്ട് അനുവദിക്കാമെന്ന് പറഞ്ഞെങ്കിലും അതും നടപ്പിലാക്കാതെ വന്നതോടുകൂടിയാണ് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായത്. നമുക്കറിയാവുന്നതുപോലെ കോവിഡിന് മുൻപ് സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രികളിൽ രാവിലെ 6 മുതൽ 7 വരെ സൗജന്യ പാസ്സുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന്, വൈകുന്നേരം അതുപോലെ തന്നെ 4 മണി മുതൽ 6 മണി വരെ 2 മണിക്കൂർ സൗജന്യ പാസ്സുണ്ട്. ഇതിന് പുറമേ തന്നെ രോഗികൾക്ക് മരുന്നായാലും ഭക്ഷണമായാലും ഉച്ചയ്ക്ക് 1 മണി മുതൽ 4 മണി വരെ ഒരു പൈസ കൊടുത്തുകൊണ്ട് ആദ്യഘട്ടത്തിൽ 5 രൂപയായിരുന്ന ആ പാസ് പിന്നീട് 10 രൂപയായി ഉയർത്തിയിരുന്നു. പക്ഷേ ഇതൊക്കെ രോഗികൾക്കും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കും ഒരുപോലെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ വിലങ്ങുതടിയായി മാറിയത് ഈ പാസ് ഒന്നാക്കി മാറ്റിയതാണ്. അതിനോടനുബന്ധിച്ച് തന്നെ രോഗിയുടെ ഒപ്പം പ്രത്യേകിച്ചും കിടപ്പ് രോഗികളെ സംബന്ധിച്ചാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കിടക്കയിൽ കിടക്കുന്ന യൂറിൻ ബാഗൊക്കെ ഉപയോഗിച്ച് കിടക്കുന്ന രോഗികളെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴും കൂടെ ഒരു കൂട്ടിരിപ്പ് ഒരാൾ വേണ്ടതാണ്. മറ്റൊന്ന് കുട്ടികളെ സംബന്ധിച്ചാണ്. ഇപ്പോൾ പനി അടക്കമുള്ള പകർച്ചവ്യാധികളെ ബാധിച്ച് സർക്കാർ ആശുപത്രിയിൽ കിടക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന കാര്യമാണ്. കൂടെയുള്ളത് ഒരുപക്ഷെ അമ്മയോ സഹോദരിയായിരിക്കാം. അപ്പോൾ മരുന്നുമായിട്ടോ അല്ലെങ്കിൽ ബ്ലഡിൻ്റെയോ ലാബിൻ്റെയോ റിസൾട്ടുമായിട്ട് വരുന്നവർക്ക് അകത്ത് കയറാൻ കഴിയാതെ മണിക്കൂറുകൾ കാത്തു നിൽക്കുമ്പോൾ ഇത് വലിയ രോഗികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കൃത്യസമയത്ത് മരുന്നുകൾ രോഗികൾക്ക് നൽകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഒന്നാം വാർഡിൽ നിലവിൽ വീണ്ടും കിടക്കകൾ കിട്ടാതെ രോഗികൾ രണ്ട് രോഗികൾ ഒരു കിടക്കയിൽ കിടക്കുന്ന ഒരു അവസ്ഥയിൽ എത്തിയെന്നുള്ളതാണ് ഈ മലയൻകീഴിലെ സ്വദേശി പറയുന്നത്. അച്ഛന് 80 വയസ്സും പ്രായമുണ്ട്. ആ രോഗിയെ കൊണ്ടുവരുമ്പോൾ 5 മണിക്കൂറോളം സ്ട്രക്ചറിൽ കിടത്തുന്ന ഒരവസ്ഥയാണ്. അവർക്ക് ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ ആ ഭക്ഷണവുമായിട്ട് 4-5 മണിക്കൂർ പുറത്തു നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് ഇതവർ പ്രതികരിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. എന്തായാലും അടിയന്തരമായിട്ടുള്ള ഇടപെടൽ മന്ത്രി വീണ ജോർജ്.
ഓക്കെ, ഇക്കാര്യത്തിൽ ആരോഗ്യമന്ത്രിയുടെ ഒരു പ്രതികരണം കൂടി നമുക്ക് എടുക്കണം. അരുൺ സോളമൻ, നമ്മുടെ പ്രേക്ഷകരൊക്കെ ചോദിക്കുന്നുണ്ട്, രാധാകൃഷ്ണൻ ചോദിക്കുന്നു, മെഡിക്കൽ കോളേജ് കുടുംബക്കാർ മൊത്തം താമസിക്കാൻ ഇതെന്ത് സത്രമോ എന്ന്. അല്ല, അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിരുന്നു, അപ്പോൾ ആ ഉറപ്പനുസരിച്ച് കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് കൂട്ടിരിപ്പുകാർ പറയുമ്പോൾ നമ്മൾ അതും പറയണ്ടേ? മന്ത്രിക്ക് പറയാനുള്ളത് നമ്മൾ കൊടുക്കും. നമ്മൾ ഏതെങ്കിലും ഒരു പക്ഷം പിടിച്ച് പോകുന്ന പരിപാടി ഇവിടെ ഇല്ല. അങ്ങനെയല്ല നമ്മൾ പോവുക കേട്ടോ.